ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തനൂസിൽ ചക്ക കൊണ്ടൊരു തോരനാണ്. വലിയ ചക്കയൊന്നുമല്ല, കുഞ്ഞു കുട്ടി ചക്ക കൊണ്ടൊരു തോരനാണ്. അപ്പോൾ ചക്ക എടുക്കുക, ഇതിനൊക്കെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിന്റെ അരക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുത്തതിന് ശേഷം തന്നെ ഇതിന്റെ മുള്ളൊക്കെ തന്നെ ഇതിനൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നാലായിട്ട് ഇതിനൊക്കെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് എല്ലാ പീസും ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ചക്ക എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പൂടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത്, ഒരു സവാള ഇട്ട് കൊടുത്ത്, കുറച്ച് കൊച്ചുള്ളിയും ഒരു പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇച്ചിരി ജീരകവും ഇത്തിരി ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിനൊക്കെ നല്ലതുപോലെ ഇത് ചതച്ചെടുത്ത് വൃത്തിയാക്കി വെച്ചേക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ദാണ്ടെ ചക്ക ദാണ്ട ആവിയിൽ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് നമ്മുടെ കല്ലിൽ വെച്ച് നല്ല വൃത്തിക്കൊന്ന് ചതച്ചെടുക്കുക. മിക്സിയിലിട്ട് ചതക്കല്ലേ, കല്ലിൽ വെച്ച് തന്നെ ഒന്ന് ചതച്ചെടുക്കുക. എന്നാലേ അതിന്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ ഇതിനൊക്കെ ചതച്ചെടുത്ത് നമ്മുടെ ചക്കയിലേക്ക് നമ്മുടെ ആ നേരത്തെ എടുത്ത് വെച്ച അരപ്പൊന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കുക. ഇളക്കി നമ്മുടെ ചക്കയിൽ ആ അരപ്പ് സെറ്റായിട്ട് പിടിച്ച് കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചക്കത്തോരൻ വെക്കാനുള്ള പാത്രം എടുക്കുക. അടുപ്പത്ത് വെക്കുക. നമ്മുടെ കടുകിട്ട് കടു താളിച്ചെടുക്കുന്ന കണക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ചക്ക ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം നമ്മുടെ ചക്കയുടെ വെള്ളമൊക്കെ വറ്റിച്ച് കറിവേപ്പില ഇട്ട് കുരുമുളക് പൊടി ഇട്ട് എടുത്താൽ നല്ല ചക്ക സൂപ്പർ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്.